വിഘ്നേശ്വരിയുടെ നിയമനത്തെ സ്വാഗതം ചെയ്യുമ്പോഴും റവന്യൂ വകുപ്പിന്റെ തലപ്പത്ത് കർഷക വിരുദ്ധ നിലപാടുള്ളവരാണെന്ന നിലപാട് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പ്രകടിപ്പിച്ചത്. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഏറ്റവും കൂടുതൽ കർഷക ദ്രോഹ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഷീബ ജോർജിനും ഇതേ വകുപ്പിൽ തന്നെയാണ് ഉന്നത നിയമനം. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അല്ല, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളാണ് പ്രധാനം എന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി കളക്ടറെ മാറ്റിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഇന്നലെ ഉത്തരവായിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പുതിയ കളക്ടർക്ക് ഇടുക്കിയിലേക്ക് നിർലോഭമായി സ്വാഗതം ആശംസിക്കുകയുമാണ്. ഇടുക്കിയിലെ കുഴഞ്ഞു പറഞ്ഞ ഭൂപ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭിപ്രായം. നിരവധിയായ നിയമക്കുരുക്കുകളിൽ പെട്ടിട്ടുള്ളതും കാലാകാലങ്ങളിൽ വനം, റവന്യൂ, നിയമവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ചും ഉണ്ടാക്കിയിട്ടുള്ള നിരവധിയായ പ്രശ്നങ്ങൾ അടങ്ങുന്നതാണ് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇച്ഛാശക്തിയോടുകൂടിയ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ തീരുമാനങ്ങളും ആ തീരുമാനങ്ങൾ ഉന്നത ഭരണതലത്തിൽ നിന്ന് കീഴ്ത്തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടപ്പാക്കിക്കലും കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഒരു ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന തെറ്റായ യാതൊരു ധാരണയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല. അതൊരു പ്രശ്നത്തിന്റെ മാത്രം പരിഹാരമാവുകയാണ്. പക്ഷേ ഇവിടെ എണ്ണമറ്റ പ്രശ്നങ്ങളാണ് ജില്ലയിലെ കൃഷിക്കാരും ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് തലത്തിൽ നല്ല നിലയിലുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അതുണ്ടാകും എന്നാണ് ഗവൺമെന്റ് സമീപകാല സമീപനങ്ങൾ കാണുമ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനല്ല പ്രശ്നം എന്നുള്ളത് ഇതിൽ പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്ന ഉത്തരവ് പുറപ്പെടുവിച്ച കൗശികനാണ് പ്രിൻസിപ്പൽ റവന്യൂ സെക്രട്ടറി. 2016-ലെ അദ്ദേഹത്തിന്റെ ഉത്തരവിനെ തുടർന്നാണ് പിന്നീട് വന്ന കളക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ജനങ്ങൾക്ക് ഉപദ്രവം ചെയ്ത കളക്ടറെ റവന്യൂ അഡീഷണൽ സെക്രട്ടറി ആക്കിയിരിക്കുകയാണ്. പ്രശ്നം വഷളാകാനല്ലാതെ പരിഹരിക്കാൻ ഈ സമീപനങ്ങൾ സഹായിക്കും എന്ന